തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് നിരവധി നായികമാരുണ്ടെങ്കിലും തൃഷയ്ക്കും നയൻതാരയ്ക്കും പ്രത്യേക സ്ഥാനം തന്നെയാണ് പ്രേക്ഷകർ നൽകിയിട്ടുള്ളത്. 2 പതിറ്റാണ്ടായി സിനിമാ രംഗത്ത് തുടരുന്ന ഇരുവരും സൂപ്പർ ഹിറ്റായി നിരവധി സിനിമകളിൽ അഭിനയിച്ച് താരപദവിയും നേടി. സിനിമാ ലോകത്തെ മാറ്റങ്ങൾ നേരിൽ കണ്ടവർ കൂടിയാണ് ഇവർ രണ്ടുപേരും. ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് നയൻതാരയെ ആരാധകർ വിളിക്കുന്നത്. തൃഷയാകട്ടെ സൗത്ത് ക്യൂനായി ആരാധകർ ആഘോഷിക്കുന്നു. കരിയറിൽ താഴ്ചകൾ വന്നപ്പോഴും തൃഷയും നയൻതാരയും സിനിമാ രംഗം വിട്ടിട്ടില്ല. മികച്ച സിനിമകളിലൂടെ തിരിച്ചു വരാൻ ഇവർക്ക് സാധിച്ചു. 2 പതിറ്റാണ്ടിലേറെ താരമൂല്യമുള്ള നായിക നടിമാരായി സിനിമാ രംഗത്ത് തുടരാൻ കഴിയുന്നവർ നയൻതാരയും തൃഷയും മാത്രമാണുള്ളത്. എന്നാൽ തൃഷയും നയൻതാരയും തമ്മിൽ കടുത്ത മത്സരം നിലനിൽക്കുന്നുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. വർഷങ്ങളായി ഒരേ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്നവരാണെങ്കിലും വലിയ അടുപ്പമോ സൗഹൃദമോ ഒന്നും ഇവർ തമ്മിലില്ല. ഇതാണ് പലരിലും കൗതുകമുണ്ടാക്കുന്നത്. മുൻപ് പാർട്ടികളിലും മറ്റും ഇവരെ ഒരുമിച്ച് കാണാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവർ അകലം കാണിക്കുന്നുണ്ട്. തങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല എന്നും എന്നാൽ സൗഹൃദമില്ലെന്നുമാണ് തൃഷ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞത്. ഇപ്പോഴിതാ നയൻതാരയുടെ ജനപ്രീതി കുറയുന്നതും തൃഷ തമിഴ് സിനിമാ ലോകത്ത് കൂടുതൽ പ്രിയങ്കരിയാകുന്നതുമാണ് ആരാധകർക്കിടയിലെ ചർച്ച. നയൻതാരയ്ക്ക് ലഭിക്കേണ്ടിയിരുന്ന പല അവസരങ്ങളും ഇന്ന് തൃഷയിലേക്ക് എത്തുന്നെന്ന് ഇവർ പറയുന്നു. അണിയറയിലൊരുങ്ങുന്ന തഗ് ലൈഫ് എന്ന കമൽഹാസൻ ചിത്രത്തിൽ ആദ്യം നായികയായി പരിഗണിച്ചത് നയൻതാരയാണെന്ന് നേരത്തെ ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ സിനിമയിൽ അവസരം ലഭിച്ചതാകട്ടെ തൃഷയ്ക്കും. തൃഷ തന്റെ കരിയറിൽ പിന്തുടരുന്ന രീതികൾ തൃഷയ്ക്ക് ഏറെ ഗുണകരമാകുന്നുണ്ട്. മറുവശത്ത് നയൻതാരയ്ക്ക് തന്റെ രീതികൾ വിനയാകുകയും ചെയ്യുന്നു. പ്രൊമോഷന് വരില്ല എന്ന കർശന നിബന്ധന നയൻതാരയ്ക്കുണ്ട്. അത്യാവശ്യമാണെങ്കിൽ അഭിമുഖം നേരത്തെ വീഡിയോ എടുത്ത് എല്ലാ മീഡിയകൾക്കും നൽകും. ഇത് പലപ്പോഴും നിർമ്മാതാക്കളെ നീരസപ്പെടുത്തുന്നുണ്ടെന്നാണ് കോളിവുഡിലെ അടക്കം പറച്ചിൽ. ഒപ്പം ഭീമമായ പ്രതിഫലമാണ് നടിക്കെന്നും സൂചനകളുണ്ട്. ഈ അടുത്ത് നയൻതാര തന്റെ ഡിമാൻഡുകൾ കുറച്ചുകൂടി കടുപ്പിച്ചിരുന്നു. താമസ സ്ഥലത്തു നിന്നും 20 കിലോമീറ്ററിലധികം പാടില്ല ലൊക്കേഷനിലേക്കെന്നും രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ മാത്രമേ തനിക്ക് ഷൂട്ടിൽ പങ്കെടുക്കാനാകൂ എന്നൊക്കെയായിരുന്നു നയൻതാര പറഞ്ഞിരുന്നത്. എന്നാൽ തൃഷ ഇക്കാര്യത്തിൽ വ്യത്യസ്തയാണ്. പ്രൊമോഷനുകൾക്ക് വരാൻ തൃഷ മടി കാട്ടാറില്ല. പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിൽ സിനിമയുടെ വിജയത്തിന് വേണ്ടി സഹകരിക്കുന്നു. ഒന്നിലേറെ അഭിമുഖങ്ങൾ നൽകുന്നു. സോഷ്യൽ മീഡിയ വഴിയൊക്കെ പ്രൊമോഷൻ നടത്തുന്നു. സഹപ്രവർത്തകരോടെല്ലാം സൗഹൃദത്തിൽ പെരുമാറുന്നു. താരമാണെന്ന നിലയിലല്ല തൃഷ പെരുമാറാറുള്ളതെന്ന് ഒപ്പം പ്രവർത്തിച്ച പലരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അടുത്ത കാലത്തെ കരിയർ ഗ്രാഫ് പരിശോധിച്ചാൽ നയൻതാരയേക്കാൾ ഏറെ മുന്നിലാണ് തൃഷ. അണിയറയിൽ ഒരുങ്ങുന്നതെല്ലാം വലിയ സിനിമകളാണ്. അതേസമയം നയൻതാരയ്ക്ക് ശക്തമായി തിരിച്ചു വരാൻ പറ്റുമെന്നാണ് ആരാധകർ പറയുന്നത്. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാലും അടുത്തിടെയായി നയൻതാര അഭിനയിച്ച സിനിമകളെല്ലാം പരാജയപ്പെട്ടിരുന്നു. ഏറ്റവും അവസാനം ഇറങ്ങിയ അന്നപൂരണി എന്ന ചിത്രം കനത്ത പരാജയമാണ് നേരിട്ടത്. OTT റിലീസായ അന്നപൂരണി ചില വിവാദങ്ങളെ പിന്തുടർന്ന് പിൻവലിക്കുകയും ചെയ്തു. മലയാളത്തിലും 2022-ൽ നയൻതാര അഭിനയിച്ച ഗോൾഡ് എന്ന സിനിമയും കനത്ത പരാജയമായിരുന്നു. ഇതിനിടെ ഒരു ആശ്വാസം എന്ന വണ്ണം ബോളിവുഡിൽ നിന്നും ജവാൻ ലഭിച്ചു. ഇപ്പോഴിതാ വീണ്ടും മലയാളത്തിൽ സിനിമ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് നയൻതാര. നിവിൻ പോളിക്കൊപ്പം ഡിയർ സ്റ്റുഡന്റ് എന്ന ചിത്രമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തമിഴിലും മലയാളത്തിലും ഒരുപോലെ ചിത്രീകരിക്കുന്ന ഡിയർ സ്റ്റുഡന്റിന്റെ സംവിധാനം ജോർജ് ഫിലിപ്പും സന്ദീപ് കുമാറും ചേർന്നാണ്. ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത് നിവിൻ പോളി തന്നെയാണ്. മോഹൻലാലിനൊപ്പമുള്ള ജീത്തു ജോസഫ് ചിത്രം റാമും ടോവിനോ തോമസിനൊപ്പമുള്ള ഐഡന്റിറ്റിയുമാണ് തൃഷ അഭിനയിക്കുന്ന മലയാള ചിത്രങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.